ആലക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ പ്രതികൾക്ക് തടവും പിഴയും. ആലക്കോട് വെള്ളാട് മുറ്റത്തെ ഊളിമട സ്വദേശികളായ കറുത്തേടത്ത് വീട്ടിൽ റിജോ, ഊരാളിപ്പറമ്പിൽ വീട്ടിൽ ജിതിൻ ജോയ് എന്നിവരെയാണ് തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്. ഒന്നാം പ്രതിക്ക് 50 വർഷവും രണ്ടാം പ്രതിക്ക് 40 വർഷം തടവുമാണ് ശിക്ഷ വിധിച്ചത്. 2017 ഡിസംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെയാണ് പ്രതികളായ ആലക്കോട് വെള്ളാട് ഒറ്റത്തെ ഊളിമട സ്വദേശികളായ കറുത്തേടത്ത് വീട്ടിൽ റിജോ, ഊരാളിപ്പറമ്പിൽ വീട്ടിൽ ജിതിൻ ജോയ് എന്നിവർ ചേർന്ന് പീഡിപ്പിച്ചത്. ഡിവൈഎസ്പി ടി കെ രത്നകുമാറാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഒന്നാം പ്രതി റിജോയ്ക്ക് 50 വർഷം തടവും 2.5 ലക്ഷം രൂപ പിഴയും രണ്ടാം പ്രതി ജിതിന് 40 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് തളിപ്പറമ്പ് പോക്സോ അതിവേഗ കോടതി ജഡ്ജ് ആർ രാജേഷ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് ഷെറിമോൾ ജോസ് ഹാജരായി. News bureau, Taliparamba.